വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാത വിലയിൽ വർധന. വാണിജ്യ സിലിണ്ടറിന് 16 രൂപയാണ് കൂട്ടിയത്. ഗാർഹിക പാചകവാതക സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ശ്യാം, എന്തായാലും ഈ ഗാർഹിക പാചകവാതക സിലിണ്ടറിന് വില കൂട്ടാൻ നന്നായി. എന്തായാലും വാണിജ്യ സിലിണ്ടർ വില കൂടുമ്പോൾ അതിനനുസൃതമായി മറ്റു ചില സാധനങ്ങളുടെയൊക്കെ വില കൂടുമല്ലോ. എന്താണ് അവസ്ഥ? Good morning.
SKN, good morning. എല്ലാ മാസവും ഈ എണ്ണ കമ്പനികൾ വില നിർണയം നടത്തുകയും അതിനനുസരിച്ച് കൂട്ടുകയും വില കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള വില നിർണയ സമിതി യോഗത്തിന് ശേഷമാണ് വാണിജ്യ സിലിണ്ടറിന് 16 രൂപ കൂട്ടിക്കൊണ്ട് തീരുമാനമായിരിക്കുന്നത്. ഇതോടെ 19 കിലോ സിലിണ്ടറിന് 1603 രൂപയാണ് ഇന്നു മുതൽ നൽകേണ്ടി വരുന്ന വില. ഏതായാലും ഗാർഹിക സിലിണ്ടറുകൾക്ക് വില കൂട്ടുകയും ചെയ്തിട്ടില്ല. SKN പറഞ്ഞ പോലെ തന്നെ ഈ കടകളിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറിന് വില കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് ആ ഉൽപ്പന്നങ്ങൾക്ക് മറ്റുൽപ്പന്നങ്ങൾക്കും ഒക്കെ വില കൂടും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. ഏതായാലും ചെറിയ വില വർധനവാണ് ഉണ്ടായതെന്നുള്ളതാണ് കമ്പനികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നു മുതൽ ഈ വില വർധനവ് നിലവിൽ വന്നു കഴിഞ്ഞു. SKN.
Thank you Shyamkumar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.